സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ലല്ലു ആണ്. ലല്ലു ലല്ലു കറക്റ്റല്ല വെച്ചിരിക്കുന്നത്. അടുത്തത് അമലു ആണ്.
ആ
അമലു
ഞാൻ കറക്റ്റായിട്ടല്ല എഴുതിക്കുന്നത്.
വന്ന് നോക്കല്ലടാ, ഓടാ.
അങ്ങനെ തന്നെ വെച്ചേക്കണേ.
കറക്റ്റാണോ?
അമലു വെച്ചിരിക്കുന്നത് കറക്റ്റല്ല, അമലു വെച്ചിരിക്കുന്നത്
അതങ്ങനെ തന്നെ
അവന്റെ
കറക്റ്റല്ല.
ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
കത്തല്ലേ വീട്ടു അറിയാം.
അതങ്ങനെ തന്നെ ഇരിക്കത്തില്ലായിരുന്നോ?
ഒരു ഒരു
അങ്ങനെ തന്നെ ഇരിക്കത്തില്ലായിരുന്നോടാ?
അങ്ങനെ ആശ് വെച്ചിരിക്കുന്നത് കറക്റ്റല്ല.
ഇതല്ല. ഇനി അവര്
നിക്ക് നിൽക്കുക നിൽക്കുക. അടുത്തത് താഴെ വെച്ചേ.
ഇനിയിപ്പം മനസ്സിലായി.
അടുത്തത് ലല്ലു ആണ്. ലല്ലു വെച്ചിരിക്കുന്നത് കറക്റ്റല്ല. ലല്ലു ഇനി ഇങ്ങോട്ട് വന്നാൽ ലല്ലുവിനെ കളിയിൽ നിന്ന് പുറത്താക്കും. ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. അങ്ങനെ അമലു വെച്ചിരിക്കുന്നത് കറക്റ്റല്ല,
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കാം. മാറ്റി വെക്കാം, മാറ്റി വെക്കാം ബ്രോ.
കറക്റ്റല്ല. അടുത്തത് ലല്ലു ആണ്. ലല്ലു ഇവിടെ വന്ന് നോക്കിയിട്ട് പോകാൻ പാടില്ല കേട്ടോ. ലല്ലുവിനെ ഔട്ടാക്കും അങ്ങനെ ചെയ്താ.
എല്ലാം നോക്കിയിട്ട് വന്നിട്ടാ വെക്കുന്നത്.
ആ
അല്ലേ കേട്ടോ.
കറക്റ്റല്ല, ലല്ലു വെച്ചിരിക്കുന്ന കറക്റ്റല്ല. അടുത്ത അമലുവാണ്. അമലുവിന് ഭയങ്കര പൊക്കം വെച്ച്.
അവര് അവര് അങ്ങനെ പോക്കുമല്ല.
അങ്ങനെ അമലു വെച്ചിരിക്കുന്നത് കറക്റ്റല്ല.
എല്ലാ പിങ്ക് എല്ലാ പിങ്ക് താഴെ തെറ്റു, അത്ത തെറ്റു,
അടുത്ത ആദർശൂട്ടനാണ്.
മുട്ടടിച്ചു.
അത് തെറ്റു.
ഓ, ആദർശൂട്ടൻ വെച്ചിരിക്കുന്നത് കറക്റ്റല്ല. അടുത്തത് ലല്ലുക്കുട്ടൻ, നമ്മുടെ എല്ലാം ഹീറോ ലല്ലുക്കുട്ടൻ ഇപ്പോൾ കറക്റ്റായിട്ട് വെക്കും. കറക്റ്റല്ല.
എടാ വന്ന് നോക്കല്ലടാ, ഇവൻ വന്ന് നോക്കുക. അങ്ങനെ
കറക്റ്റാണോ?
അല്ല, കറക്റ്റല്ല വെച്ചിരിക്കുന്നത്. അടുത്ത ആവശ്യത്ത് ഏ
ഇതൊരു ലൈവായിട്ട് എടുത്തു, ലൈവായിട്ട് എടുത്തോളാം.
അല്ലേ, കറക്റ്റായിരിക്കും.
ഓ കറക്റ്റല്ല. ലല്ലൂസ് വന്ന് നോക്കിയിട്ട് പോയിട്ടാണ് വെക്കുന്നത്. നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് മാറ്റുവാണ്. അങ്ങനെ പോ,
ഞാൻ ഇപ്പൊ നോക്കും.
അങ്ങനെ ജയിക്കണ്ട. ആ ലല്ലു കുട്ടൻ കറക്റ്റായിട്ട് വെച്ചിട്ടില്ല. ആ കറക്റ്റായിട്ട് വെച്ചിട്ടില്ല. ഓ കറക്റ്റായിട്ട് വെച്ചിട്ടില്ല. ഒരെണ്ണം തെറ്റിപ്പോയി.
ഒരെണ്ണം തെറ്റിപ്പോയി.
വെച്ചോ വെച്ചോ, അടുത്താരാ?
വരി വരി.
ആ വെച്ചോ.
വരി കാണിക്കുന്നു.
ലല്ലു ചേച്ചി, ലല്ലു ചേച്ചി,
ജയിച്ചോ?
ലല്ലു. ഇങ്ങനെ ലല്ലു കറക്റ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഞാൻ ഇതു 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 രണ്ടെണ്ണം കഴിച്ചോ? രണ്ടെണ്ണം കഴിച്ചോ? ഏതാ?
സമ്മാനം വേണ്ടേ? ആ സമ്മാനം ഗൂഗിൾ പേ ചെയ്യാവേ. ആ.